അമ്പതോളം കുടുംബങ്ങൾ യാത്ര ചെയ്തിരുന്ന ഏക വഴി അടച്ചുപൂട്ടി റെയിൽവേയുടെ നടപടി. റെയിൽവേക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. കാലങ്ങളായി നടന്നു വന്നിരുന്ന Rangattoor കുനമ്പാടത്തേക്കുള്ള വഴിയാണ് റെയിൽവേ അടച്ചുപൂട്ടിയത്. അമ്പതിലധികം വീട്ടുകാരാണ് കുനമ്പാടം ദ്വീപിൽ ഒറ്റപ്പെട്ടു താമസിക്കുന്നത്. കുനമ്പാടത്തു നിന്ന് റെയിൽവേ ക്രോസ് ചെയ്ത് Rangattoor കമ്പനിപ്പടിയിലേക്ക് വരാനുള്ള നാട്ടുകാരുടെ ഏക മാർഗമാണ് റെയിൽവേ കൊട്ടിയടക്കപ്പെട്ടത്.
അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്.
അപ്പുറത്തുണ്ട്. അത് നമ്മൾ പണി എടുക്കാം.
നിങ്ങൾ പണി ആ ഇത് ഇതിന്റെ പരാതി അതായിട്ട് പോയിക്കോട്ടെ.
ഇത് പരാതി ഒന്ന് ഫയൽ ചെയ്യാനല്ലേ?
അതിനപ്പം അതും കൂടി നോക്കുക. അതിപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഒരു മണ്ണ് അടിച്ചിട്ടൊരു രൂപത്തിലാക്കിയിട്ടാലും നമുക്ക് കുഴപ്പമില്ല.
അത് ഇനി പാസിലൊക്കെ എന്തായാലും കയറി. ഇനി നമ്മൾ നമ്മൾ എടുക്കേണ്ട പണികൾ എടുത്താൽ മതി.
കെട്ടം പിന്നെ ലെവലാക്കിയാലും ഒരു ഫൗണ്ടേഷൻ എന്ന രൂപത്തിലിട്ട് മണ്ണ് കുറേ ഫില്ല് ചെയ്താലും നമുക്ക് കുറേ നടന്നു പോരാമല്ലോ.
ഈ വേനൽക്ക് നമുക്ക് ഇതാക്കേണ്ടി വരും.
നാട്ടുകാർ ഇതുവഴി ഇരുചക്രവാഹനങ്ങൾ റെയിൽപാളം വഴി കടത്തിക്കൊണ്ടുപോകുന്നു എന്നാരോപിച്ചാണ് റെയിൽവേയുടെ മുന്നറിയിപ്പില്ലാത്ത നടപടി. ബദൽ മാർഗങ്ങളായി കാൽനട യാത്രയ്ക്ക് പോലും വഴിയില്ലാത്ത കുനമ്പാടത്തെ നിവാസികൾ കടുത്ത പ്രതിസന്ധിയിലായിരിക്കുകയാണ്. വാഹന സൗകര്യം ഇല്ലാത്തതിനാൽ രോഗികളെയും മറ്റും ആശുപത്രിയിലേക്ക് എടുത്തുകൊണ്ടുപോയിരുന്നത് ഇതുവഴിയാണ്. വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും ഏക ആശ്രയമായിരുന്ന വഴിയാണ് അടയ്ക്കപ്പെട്ടത്. വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ സ്ഥലം സന്ദർശനം നടത്തി. കൊട്ടിയടയ്ക്കപ്പെട്ട വഴി അടിയന്തിരമായി തുറന്നു കൊടുക്കുകയോ മറ്റു ബദൽ സംവിധാനം കാണുകയോ ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk T N news.